ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് ഞാൻ ഒരു 4-5 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. ഒരു 5-6 പ്രാവശ്യം കഴുകുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഇതെല്ലാം ഒന്ന് മാറി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പം നമുക്ക് ഈ ഉരുളക്കിഴങ്ങിന് ഇതിലൂടെ നമ്മളിനി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഡയറക്റ്റ് നമുക്ക് ഓയിലിട്ടിട്ട് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. എന്നിട്ട് നമുക്ക് നല്ല തിരിച്ചു മറിച്ചു വിട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്നത്, അതായത് ഇതുപോലെ നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിരുന്ന കുറച്ച് ഓയിലെടുത്തതിന് ശേഷം കുറച്ച് ജീരകം, അതുപോലെ തന്നെ കുറച്ച് കടുക്, വറ്റൽ മുളക്, അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് വറ്റൽ മുളക് ചതച്ചതും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്, അത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് സോസും കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടെ ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അടിപൊളി രുചിയിലുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ കുട്ടികൾക്ക് നിങ്ങൾക്ക് ചോറിനാണെങ്കിലും അതുപോലെ തന്നെ ചപ്പാത്തിക്കാണെങ്കിലും എന്തിനോടൊപ്പം ആണെങ്കിലും കഴിക്കാനായിട്ട് പറ്റിയ നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank.